നിസ്കരിക്കാൻ പോലും പള്ളിയിൽ പോലും നിങ്ങൾ പോണ്ടെന്നാ ഞാൻ പറയുന്നത്. കുട്ടി പരീക്ഷയൊക്കെ പഠിക്കുകയാണെങ്കിൽ കുട്ടീന്റെ കൂടെ നിൽക്കുക, കുട്ടി അവിടെ നിന്ന് പഠിക്കട്ടെ. ഇപ്പുറത്തൊരു മുസല്ലട്ട് ഉമ്മ നിസ്കരിച്ചോ, നിങ്ങൾക്ക് അറിയണത് ഖുർആൻ ഓതിക്കോ, നിങ്ങൾക്ക് ഇനി തീരെ അറിയില്ലേ നിങ്ങൾ ഖുർആൻ എടുത്ത് കയ്യിൽ വെച്ചിട്ട് ഓതി നിസ്കരിച്ചോ. അങ്ങനെ 11 റകായത്ത് പൂർത്തിയാക്കി ഞങ്ങളെ തറാവീഹ് തീർന്നു. അത് പള്ളിയിൽ വന്ന് ഒരുമിച്ച് നിസ്കരിക്കണമെന്ന് പെണ്ണുങ്ങൾക്കൊന്നും അത്ര നിർബന്ധമുള്ള കാര്യമല്ല എന്നാ ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് കുട്ടിയെ ഏറ്റവും വലിയ ശ്രദ്ധ കൊടുക്കണം. തെറ്റിപ്പോയിട്ട് പിന്നെ കരഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. കുട്ടിയെ അല്ലെങ്കിൽ കുട്ടികളെ ഒറ്റക്ക് വീട്ടിൽ നിർത്തി നിങ്ങൾ തറാവീക്ക് പോവരുത്. പ്രിയപ്പെട്ട സ്ത്രീകൾ, ഞാനിപ്പോൾ ഈ നോമ്പ് തുടങ്ങിയിട്ടൊരു 7 ദിവസമായിട്ടുള്ളൂ. അതിനിടയിൽ ഞാൻ ഇരുന്ന കേസുകൾ കേട്ടാൽ നിങ്ങൾ ഞെട്ടും. തറാവീഹ് നിസ്കരിച്ചിട്ട് 4 റക്കായത്ത് കഴിഞ്ഞ് അഞ്ചാമത്തെ റക്കായത്തിന് നിന്നപ്പോഴാണ് അയൽവാസിയായ പെണ്ണ് ഉമ്മനെ പള്ളിക്ക് തെരഞ്ഞു വന്നത്. പള്ളിക്ക് വരാത്ത പെണ്ണ് അയൽവാസിയാ, ഉമ്മനെ തെരഞ്ഞ് സലഫി പള്ളിയിലെത്തി. ആറാമത്തെ റക്കായത്തും കഴിഞ്ഞ് സലാം കിട്ടിയപ്പോൾ ഈ പെണ്ണ് പള്ളിനുള്ളിൽ കയറി ഉമ്മനെ തോണ്ടി പറഞ്ഞു, ഇവര് ഒരു കാര്യം പറയാണ്ട്. ഉമ്മ ചോദിച്ചു, എന്താ? നിങ്ങളെ വീട്ടിലെ ആൾക്കാർ കൂടിയാണ്. ഉമ്മ ഓടിച്ചെന്ന് നോക്കിയപ്പോൾ കാണുന്ന കാഴ്ച, SLC പരീക്ഷയ്ക്ക് പഠിക്കാൻ വേണ്ടി ഫോണും കയ്യിൽ കൊടുത്ത് വീട്ടിൽ നിർത്തിയിട്ട് പള്ളിക്ക് വന്ന ഉമ്മ കാണുന്ന കാഴ്ച, മോളെ റൂമിൽ നിന്ന് ഒരു ചെക്കനെ നാട്ടുകാർ പിടിച്ചിരിക്കുന്നു. എല്ലാവരും പള്ളി പോണ സമയമാണ്, ആർക്കും ശ്രദ്ധിക്കാൻ കഴിയില്ല കേട്ടോ നിങ്ങളെ കുട്ടിയെ.
മുജാഹിദിന്റെ പരിണാമമാണ് 2025 റമദാനിലുള്ള പുതിയ പരിണാമം. സ്ത്രീകൾ പള്ളിയിലേക്ക് വരൽ സുന്നത്താണെന്ന് പറഞ്ഞവർ പിന്നീട് ഇല്ല, അത് കേവലം അനുവദനീയമാണെന്ന് പറഞ്ഞു. ഇപ്പോൾ ഇത് 2025 റമദാനോടുകൂടെ പുതിയൊരു പരിണാമം. എന്താ? കുട്ടികളുള്ള സ്ത്രീകളാണെങ്കിൽ അവർ വീട്ടിൽ നിന്ന് നിസ്കരിച്ചാൽ മതി, അവർ എന്താക്കേണ്ടതില്ല, പള്ളിയിലേക്ക് വരേണ്ടതില്ല, വരരുതേ എന്നാണ് പറയുന്നത്. എന്താ കാരണം? ഫിത്നയാണ്. വീട്ടിൽ ഫിത്ന നടക്കുന്നു. കുട്ടികൾ വീട്ടിൽ തനിച്ചാകുമ്പോൾ തന്നെ ഫിത്ന നടക്കുന്നു എന്നുള്ളതാണ് കാരണം. നോക്കൂ നിങ്ങൾ, ഈ ഒരു ചിന്താഗതി അൽഹംദുലില്ലാ സന്തോഷമുണ്ട്, ഇപ്പോഴെങ്കിലും ചിന്താശേഷിയുള്ളവരുണ്ടല്ലോ അതിൽ എന്നുള്ളതുകൊണ്ട്. ഈ ഒരു ചിന്താശേഷി കുറെ മുമ്പേ പ്രകടിപ്പിക്കണമായിരുന്നു. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് പള്ളിയിൽ വെച്ചൊരു മൗലവിയെയും പെണ്ണിനെയും പിടികൂടിയ വാർത്ത മാധ്യമങ്ങളിൽ വന്നല്ലോ. അപ്പോഴെങ്കിലും ചിന്തിക്കണമായിരുന്നു ഫിത്നയുടെ കാലഘട്ടമാണെന്ന്. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ റഹിമഹുള്ളയുടെ കാലത്തടക്കം അവരടക്കം സമ്മതിച്ചിട്ടുണ്ട് ഇത് ഫിത്നയുടെ കാലഘട്ടമാണ്, ഇപ്പോൾ സ്ത്രീകൾ പുരുഷന്മാരെ പോലെ പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല എന്നുള്ളത് പണ്ടേ മുതൽ പറഞ്ഞു തരുന്ന കാര്യമാണ്. ഇപ്പോഴും ചിലർ ചിന്തിച്ച് തുടങ്ങി എന്നുള്ളത് സന്തോഷകരമാണ്. പക്ഷേ സുന്നികൾ അന്നും ഇന്നും എന്നും ഒരേ ഒരു നിലപാടാണ്. ബുയൂത്തുഹുന്ന ഖൈറുൽ ലഹുന്ന, സ്ത്രീകൾക്ക് നിസ്കരിക്കാനും മറ്റൊക്കെ വീടാണ് അവർക്ക് ഉത്തമം, വീട്ടിൽ വെച്ചാണ് അതൊക്കെ ചെയ്യേണ്ടത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. അള്ളാഹു ഉപകാരപ്രദമായ അറിവുകൾ നമുക്ക് വർദ്ധിപ്പിച്ചു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.